നമസ്കാരം. ജീവിച്ചിരുന്നപ്പോൾ ഹൃദയപൂർവ്വം പൊതിച്ചോറ് കൊടുത്തിരുന്ന സഖാവ് മരണമടഞ്ഞപ്പോൾ സഖാവ് ഐസക് ജോർജ് കൊടുത്തത് ഹൃദയമാണ്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് ഐസക് മരിക്കുന്നില്ല, ജീവിക്കുന്നു അനേകരിലൂടെ എന്ന് പറയാതെ വയ്യ. എന്തായാലും ഐസക് ജോർജിന്റെ ഹൃദയം അജിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനിൽ തുടിക്കുകയാണ്. ഐസക് ജോർജിനെ പറ്റി ശസ്ത്രക്രിയയ്ക്ക് ശേഷം സഖാവ് ഡോക്ടർ ജോ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ച വൈകാരികമായിട്ടുള്ള പോസ്റ്റ് വായിക്കാതെ വയ്യ. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയാണ് ജോ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇന്നലെ രാത്രിയാണ് കേട്ടോ ജോ ജോസഫ് എഫ് ബിയിൽ ഇങ്ങനെ പോസ്റ്റ് ഇടുന്നത്. ആർക്കാണ് ഇത്ര ധൃതി? എനിക്കിന്ന് നല്ല ധൃതിയായിരുന്നു. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും അധികം വേഗതയിൽ ഏറ്റവും അധികം ദൂരം യാത്ര ചെയ്തവരിൽ ഒരാളായിരിക്കും ഞാൻ. സമയവുമായുള്ള ഓട്ട മത്സരമായിരുന്നു എന്ന് തന്നെ പറയാം. രാത്രി രണ്ടു മണിക്ക് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാവിലെ ആറരയ്ക്ക് തിരുവനന്തപുരം കിങ്സ് ആശുപത്രിയിലെത്തി. ഹൃദയവുമായി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി പുറപ്പെട്ട് വെറും ഏഴ് മിനിറ്റിനുള്ളിൽ കിംസിൽ നിന്ന് വിമാനത്താവളത്തിലെത്തി. ഹെലികോപ്റ്റർ വഴി മുക്കാൽ മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തും ഹയാദ് ഹോട്ടലിലെ ഹെലിപ്പാഡിൽ നിന്ന് വെറും അഞ്ചു മിനിറ്റിൽ ലിസി ആശുപത്രിയിൽ എത്തുകയും ചെയ്തു. കാരണം ഇന്നത്തെ ഓരോ മിനിറ്റിനും ഒരു ജീവന്റെ വിലയുണ്ടായിരുന്നു. ഡോക്ടർ എന്നതിലുപരി മനുഷ്യൻ എന്ന നിലയിൽ ഏറ്റവും അധികം സന്തോഷം തോന്നുകയും എന്റെ സർക്കാരിൽ അഭിമാനം തോന്നുകയും എന്റെ സിസ്റ്റത്തിലെ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുകയും ചെയ്ത ദിവസം കൂടിയായിരുന്നു ഇന്ന്. കിംസിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഐസക് ജോർജിനെ കണ്ടപ്പോൾ മനസ്സൊന്ന് വിറച്ചു. പുറമെ ദൃശ്യമാകുന്ന രീതിയിൽ കാര്യമായ പരിക്കൊന്നും ഇല്ലായിരുന്നു ഐസക്കിന്. എന്നാൽ അപകടത്തിൽ തലച്ചോറ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരുന്നു. മനോഹര ജീവിത സ്വപ്നങ്ങൾ കണ്ട് നടക്കുന്ന പ്രായത്തിൽ ആ സ്വപ്നങ്ങൾക്ക് പുറകെ പായുമ്പോൾ ആകസ്മികമായി വന്നു ചേരുന്ന അപകടത്തിൽ പൂർണ്ണമായി തകർന്നു നിൽക്കുമ്പോഴും ഐസക്കിന്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന മഹാദാനം ചെയ്യുവാൻ ഐസക്കിന്റെ കുടുംബം കാണിച്ച വലിയ പുണ്യത്തിന് നന്ദി പറയാൻ വാക്കുകൾ മതിയാവില്ല. ഹൃദയവും രണ്ട് വൃക്കകളും കരളും മുറിച്ചെടുക്കുന്ന ഓരോ നിമിഷവും മനസ്സ് വിങ്ങുകയായിരുന്നു. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിട്ട് നിൽക്കുമ്പോഴും സ്വന്തം മകന്റെ, സ്വന്തം സഹോദരന്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ജീവിക്കാനായി ദാനം ചെയ്യാം എന്ന തോന്നൽ ആ കുടുംബത്തിന് ഉണ്ടായത് ഐസക് ജോർജ് വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം കൊണ്ട് തന്നെയായിരിക്കണം. മനുഷ്യനെ നല്ല മനുഷ്യനാക്കുക എന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇതിലപ്പുറം നന്മത്തം ചെയ്യാൻ സാധിക്കുമോ? ഇതിലപ്പുറം ഒരു നല്ല മനുഷ്യനാകാൻ സാധിക്കുമോ? ഇതിനപ്പുറം മാനവികത ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് തന്നെ യാത്രയിലുടനീളം ആ ഹൃദയമടങ്ങിയ പെട്ടി ആദരവോടെ എന്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ചു ഞാൻ. ഡോണർ അലേർട്ട് കിട്ടിയത് മുതൽ എന്റെ സർക്കാർ ഈ ഉദ്യമത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ പാതിരാത്രി മുതൽ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും, മന്ത്രി പി രാജീവും അദ്ദേഹത്തിന്റെ ഓഫീസും ആരോഗ്യ മന്ത്രി മന്ത്രിയും ഓഫീസും നിരന്തരം ഇടപെടുകയും സർക്കാരിന്റെ കൂടി ഹെലികോപ്റ്റർ സേവനം വിട്ടു നൽകുകയും ചെയ്തു. തിരുവനന്തപുരത്തും എറണാകുളത്തും സങ്കീർണമായ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ചത് മുതിർന്ന I P S I A S ഓഫീസർമാരായിരുന്നു. കിംസ് ആശുപത്രിയിൽ നിന്ന് വിമാനത്താവളത്തിലേക്കും ഹയാദ് ഹെലിപ്പാഡിൽ നിന്നും ആശുപത്രിയിലേക്കും ഗ്രീൻ കോറിഡോർ ഒരുക്കിയത് ഈ രണ്ട് നഗരങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. അടിപിട തെറ്റാതെ ആസൂത്രണം, ഏകോപനം. എന്റെ സർക്കാരിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിനം കൂടിയായിരുന്നു ഇന്ന്. പല ആശുപത്രികൾ, അനേകം ഡോക്ടർമാർ, അത്യന്തം ഗൗരവമായ നിയമ നൂലാമാലകൾ, ഇതെല്ലാം ഏകോപിപ്പിച്ചതും നടപ്പാക്കിയതും എന്റെ സിസ്റ്റത്തിന്റെ ഭാഗമായ Kerala State Organ and Tissue Transplant Organisation ആയിരുന്നു. ഓരോ നിമിഷവും സങ്കീർണമായ ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുകയും വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്ത് K SOTTO nodal officer doctor Noble ഗ്രേഷ്യസിന്റെ നേതൃത്വത്തിലുള്ള കെ സോട്ടോ ടീമായിരുന്നു. അതെ, എന്റെ സംസ്ഥാനത്തിന്റെ സിസ്റ്റത്തിൽ, എന്റെ സർക്കാരിൽ, എന്റെ പ്രത്യയശാസ്ത്രത്തിൽ, ഞാൻ വിശ്വസിക്കുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിവസമായിരുന്നു ഇന്ന്. ഇല്ല ഇല്ല, മരിക്കുന്നില്ല, സഖാവ് ഐസക് മരിക്കുന്നില്ല, ജീവിക്കുന്നു അനേകരിലൂടെ എന്നാണ് ഡോക്ടർ ജോ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ്. നമുക്കറിയാം, വാഹനാപകടത്തെ തുടർന്നാണ് ഐസക് ജോർജിന് മസ്തിഷ്ക മരണം സംഭവിക്കുന്നത്. ശേഷം തിരുവനന്തപുരത്ത് നിന്ന് ഐസക് ജോർജ് സഖാവിന്റെ ഹൃദയവുമായിട്ട് എറണാകുളത്തേക്ക് യാത്ര തിരിച്ചത് ഡോക്ടർ ജോ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. എന്തായാലും വളരെ വൈകാരികമായിട്ടുള്ളൊരു പോസ്റ്റ് എന്ന് പറയാതെ വയ്യ. അനേകരിലൂടെ ഇപ്പോഴും സഖാവ് ജീവിക്കുന്നതിൽ വലിയ ഒരു സന്തോഷം ഉണ്ടെന്ന് പറയാതെ വയ്യ. അങ്കമാലിയിലുള്ള അജിൻ എന്ന് പറയുന്ന ചെറുപ്പ ചെറുപ്പക്കാരനിലാണ് സഖാവിന്റെ ഹൃദയം ഇപ്പോൾ തുടിച്ചു തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇതിന് തൊട്ട് താഴെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതായത് ഒരു കമന്റ്, അതുകൂടി ഒന്ന് വായിക്കേണ്ട വായിക്കേണ്ടതുണ്ട്. എന്തായാലും ജോ ജോസഫിനോട് ഇങ്ങനെയാണ് പറഞ്ഞത്: Dear Doctor Jo, salute for the heart to you and your team. പ്രിയ ഐസക്കിന്റെ ഹൃദയവും ഒരു ജീവനും സംരക്ഷിച്ചതിന് എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇട്ടത്. ഇനി ഐസക് ജോർജിനെ പറ്റി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതിനെ പറ്റിയും ഒന്ന് പറയേണ്ടതുണ്ട്. ഇങ്ങനെയാണ് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചത്: മാനവികതയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള മറ്റൊരു ഹൃദയയാത്രയ്ക്ക് കൂടി സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് നമ്മുടെ നാട്. മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം സ്വദേശി ഐസക് ജോർജിന്റെ ഹൃദയം എറണാകുളം സ്വദേശി അജിന് വിജയകരമായി എത്തിച്ചു നൽകിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് ഹൃദയം വഹിച്ചുകൊണ്ടുള്ള യാത്ര സർക്കാരിന്റെ എയർ ആംബുലൻസ് വഴിയാണ് പൂർത്തിയാക്കിയത്. മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഹൃദയവും വൃക്കകളും ഉൾപ്പെടെ ആറ് അവയവങ്ങൾ ദാനം ചെയ്യാൻ ഐസക്കിന്റെ ബന്ധുക്കൾ മുന്നോട്ട് വന്നതോടുകൂടിയാണ് ഹൃദയം കൊച്ചിയിലെത്തിക്കുന്നതിനുള്ള ദൗത്യത്തിന് തുടക്കമാവുന്നത്. അവയവദാനത്തിന് ഐസക് നേരത്തെ സന്നദ്ധത അറിയിച്ചിരുന്നുവെന്നത് നമുക്കേവർക്കും പ്രചോദനപരമായ കാര്യമാണ്. കരൾ, വൃക്കകൾ, കണ്ണിലെ കോർണിയ എന്നിവയും ദാനം ചെയ്തത് രണ്ടു പേർക്ക് കാഴ്ചയും നാലു പേർക്ക് പുതുജീവനും പകർന്നു നൽകി അദ്ദേഹം അനശ്വരനായിരിക്കുകയാണ്. ഐസക് ജോർജിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ബന്ധുമിത്രാദികളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നുവെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇനി ഡിവൈഎഫ്ഐയുടെ വി കെ സനോജ് ഫേസ്ബുക്കിലോട്ട പോസ്റ്റ് കൂടി നമുക്കൊന്ന് കാണാം. ഹൃദയപൂർവ്വം ജീവിച്ചിരിക്കുന്ന നാടുകളിൽ ഹൃദയപൂർവ്വം പൊതിച്ചോറ് നൽകിയ സഖാവ് ഐസക് മരണാനന്തരം തന്റെ ഹൃദയം തന്നെ ദാനം നൽകി യാത്രയാവുകയാണ്. ചികിത്സയിലായിരിക്കെ മസ്തിഷ്ക മരണമടഞ്ഞ കൊല്ലം സ്വദേശി ഐസക്കിന്റെ ഹൃദയം ഇനി ലിസിയിൽ ചികിത്സയിൽ കഴിയുന്ന അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസിന് ജീവൻ പകരും. തീവ്ര ദുഃഖത്തിലും അവയവം ദാനം നൽകാൻ സന്നദ്ധരായ പ്രിയ സഖാവിന്റെ ബന്ധുക്കളെ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. സഖാവിന്റെ അകാല വിടവാങ്ങലിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നുവെന്നാണ് പറയുന്നത്. ഐസക് ജോർജ് എന്ന് പറയുന്ന ആ മനുഷ്യൻ ഒരുപാട് പേർക്ക് പ്രചോദനമാണ്. അദ്ദേഹം ജീവിക്കുകയാണ് അനേകരിലൂടെ എന്ന് പറയാതെ വയ്യ. ഈ ഐസക് ജോർജിനെ പറ്റി ഞാനൊന്ന് അന്വേഷിച്ചു കേട്ടോ. ഐസക് ജോർജിനെ പറ്റി അന്വേഷിച്ചപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. ഒരു നല്ല മനുഷ്യൻ, പച്ചയായിട്ടുള്ള മനുഷ്യൻ, ഒരു നല്ല മനുഷ്യന് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ. ആ നല്ല മനുഷ്യൻ ചെയ്തിട്ടുള്ള ഈ പ്രവൃത്തി എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ്. ഇദ്ദേഹത്തിന്റെ മരണത്തിൽ ആ നാട് മുഴുവൻ വല്ലാത്ത സങ്കട സങ്കടക്കയത്തിൽ ആഴ്ന്നിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, കേരളം മുഴുവൻ ഇന്ന് അദ്ദേഹത്തെ പറ്റി ഒരേ സമയം അഭിമാനിക്കുകയും ഒരേ സമയം അദ്ദേഹത്തിന്റെ വിയോഗത്തെ ഓർത്ത് സങ്കടപ്പെടുകയും ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള നല്ല മനുഷ്യർക്കിടയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് എന്ന കാര്യം പറയാതെ വയ്യ. എന്തായാലും ഇങ്ങനൊരു മസ്തിഷ്ക മരണം സംഭവിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഹൃദയവും മറ്റുമൊക്കെ മറ്റുള്ളവർക്ക് നൽകാൻ വേണ്ടി കാണിച്ച ആ മാതാപിതാക്കളുടെ മനസ്സുണ്ടല്ലോ, ആ മനസ്സ് നമ്മൾ ആരും കാണാതെ പോകരുത്. ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും നമ്മുടെ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സഖാവ് ഐസക് ജോർജിന്റെ ഈ വാർത്തയൊക്കെയല്ലേ സത്യത്തിൽ മാധ്യമങ്ങൾ ഒരു അന്ത്യചർച്ച നടത്തേണ്ടത്? ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മുടെ പൊതുസമൂഹത്തിൽ വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ ഇത്തരത്തിൽ മസ്തിഷ്ക മരണങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ അവരുടെ ഹൃദയവും മറ്റുമൊക്കെ എത്രയധികം ആളുകൾക്ക് നൽകാൻ കഴിയും, അവരിലൂടെ പല ആളുകളും ജീവിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കാതെ പല എന്താ പറയാ കുറെ കുത്തിത്തിരിപ്പ് വാർത്തകളുടെ പുറകെയും മറ്റു പല വാർത്തകളുടെയൊക്കെ പുറകെ പോകുന്നത് തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. അദ്ദേഹത്തിന്റെ തുടിക്കുന്ന ഹൃദയവുമായിട്ടുള്ള ആ യാത്രയൊന്നും നമ്മുടെ മാധ്യമങ്ങൾ ലൈവ് കൊടുക്കില്ല. അവർക്ക് ഇവിടെ മറ്റു പല വാർത്തകളുടെയൊക്കെ പിന്നിൽ, ചില വ്യാജ വാർത്തകളുടെ പിന്നിലും അതുപോലെ തന്നെ കുത്തിത്തിരിപ്പ് വാർത്തകളുടെ പിന്നിലും ഒക്കെ പോകാനാണ് നേരമുള്ളൂ. എന്തായാലും ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ അത് വളരെ പ്രാധാന്യത്തോടെ എന്തായാലും റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. ജോ ജോസഫിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുന്ന സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണു നിറഞ്ഞു പോയിട്ടുണ്ട് രാത്രി, അത് പറയാതെ വയ്യ. കാരണം അദ്ദേഹം അങ്ങനെ എഴുതണമെങ്കിൽ അദ്ദേഹത്തിന് എത്രത്തോളം അദ്ദേഹത്തിന്റെ മനസ്സിന് വളരെ സങ്കടം തോന്നിക്കാണും എന്നൊന്നും പറയേണ്ട കാര്യമില്ല. അദ്ദേഹം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എഫ് ബിയിലിട്ടിട്ടുള്ള പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഇന്നലെ രാത്രി തന്നെ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല. ഇപ്പോൾ ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഏത് രീതിയിൽ വേണം ഇടപെടലുകൾ നടത്താൻ എന്ന് നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. മാത്രവുമല്ല, ആരോഗ്യരംഗം മുഴുവൻ നശിച്ച് നാരായണക്കിലെടുത്തിരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യ മന്ത്രിയും അതുപോലെ തന്നെ സർക്കാരും ഒക്കെ തികഞ്ഞ പരാജയമാണെന്നൊക്കെ പ്രതിപക്ഷം പറയുമ്പോഴും ഇങ്ങനെ ചില സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതൊക്കെ വി ഡി സതീശനും അതുപോലെ തന്നെ പ്രതിപക്ഷവും ഒക്കെ ഉന്നയിക്കുന്ന ആരോപണങ്ങളെ തകർത്തെറിയുന്നതാണെന്ന് പറയാതെ വയ്യ. നമ്മുടെ ആരോഗ്യ മേഖലയും നമ്മുടെ സർക്കാരും ഒന്നും പരാജയമല്ല, അവർ നമുക്കൊപ്പമുണ്ട്, നമ്മുടെ കൂടെ തന്നെയുണ്ട്, കരുതലായി എന്നുള്ള കാര്യം ഓരോ സംഭവങ്ങളും കാണിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്തായാലും സഖാവ് ഐസക് ജോർജിന് നാടിന്റെ ആദരാഞ്ജലികൾ, Kerala News സിക്സ്റ്റിയുടെ ആദരാഞ്ജലികൾ. മരണത്തിൽ പോലും താങ്കൾ മാതൃകയാണ്. എന്തായാലും ഐസക് ജോർജ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നമുക്കിടയിൽ ഉണ്ടായിരുന്നു എന്നല്ല എനിക്ക് പറയാൻ ആഗ്രഹം, അയാൾ ഇപ്പോഴും നമുക്കിടയിൽ ഉണ്ട് എന്ന് പറയാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.